എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ഇൻവെർട്ടർ ബൾബാണ് ഉണ്ടാക്കാൻ പോണത്. ഇൻവെർട്ടർ ബൾബ് അല്ലെങ്കിൽ അതിൻ്റെ വേറൊരു പേരാണ് A C D C bulb. അതായത് ഇത്തരം ബൾബുകൾ നമ്മൾ കറണ്ട് പോയി കഴിഞ്ഞാലും ഒരു മൂന്ന് മണിക്കൂറൊക്കെ നമുക്ക് വീണ്ടും ലൈറ്റ് കിട്ടാവുന്ന രീതിയിലുള്ള നമുക്ക് സാധാരണ വീട്ടിലൊക്കെ ഉപയോഗിക്കാവുന്ന, അതായത് ഇൻവെർട്ടറൊന്നും ഇല്ലാത്ത വീട്ടിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ബൾബാണ് ഈ ഇൻവെർട്ടർ ബൾബ് അല്ലെങ്കിൽ A C D C bulb. അപ്പോൾ ഇത്തരം ബൾബുകൾ പല ടൈപ്പ് വരുന്നുണ്ട്. ഇപ്പോൾ ഡി ഒ ബി ടൈപ്പ് വരുന്നുണ്ട്, ഡ്രൈവർ ടൈപ്പ് വരുന്നുണ്ട്, ഡ്രൈവർ ടൈപ്പ് തന്നെ പല ടൈപ്പ് വരുന്നുണ്ട്. ഈ ഇൻവെർട്ടർ ബൾബുകളുടെയൊക്കെ ഒരു പോരായ്മ എന്ന് പറയുന്നത്, അതായത് കറണ്ട് ഉള്ള സമയത്തുള്ള അത്രയ്ക്ക് പ്രകാശം കറണ്ട് പോകുമ്പോൾ കിട്ടില്ല എന്നുള്ളതാണ്. അതായത് കറണ്ട് പോണ സമയത്ത് അതിനുള്ളിലുള്ള ബാറ്ററിയിൽ നിന്നാണ് നമ്മൾ പവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ലൈറ്റിൽ കുറവ് പലപ്പോഴും പല ടൈപ്പ് ഇൻവെർട്ടർ ബൾബിനും ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് സാധാരണ ഡ്രൈവർ ബോർഡിലെ ടൈപ്പിലെ പോലെ വലിയ ഡ്രൈവർ ബോർഡല്ല, വളരെ ചെറിയൊരു ഡ്രൈവർ ബോർഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിന്നത് ഉണ്ടാക്കി നോക്കാൻ പോവാണ്. എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത് നമുക്കത് ഉണ്ടാക്കി കഴിഞ്ഞാലാണ് പറയാൻ പറ്റത്തുള്ളൂ. എന്തൊക്കെയാണ് ഈ ഇൻവെർട്ടർ ബൾബിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, അതുപോലെ എങ്ങനെയാണ് അത് ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയുടെ ലെങ്ത്ത് പരമാവധി കുറയ്ക്കാൻ വേണ്ടിയിട്ട് സോൾഡർ ചെയ്യുന്ന ഭാഗമൊക്കെ നമ്മൾ പരമാവധി ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം നോക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ പുതിയ ടൈപ്പ് ഡ്രൈവർ ബോർഡ്. അപ്പോൾ ഈ ഡ്രൈവർ ബോർഡിൽ കമ്പോണൻസ് വളരെ കുറവാണ്. എന്നാൽ ഡി ഒ ബി ടൈപ്പിനേക്കാളും കുറച്ചും കൂടി മെച്ചപ്പെട്ട ഒരു ലാമ്പാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൽ നോക്കൂ, ഈ രണ്ട് വയർ, ഇതിലെ ഒരു വെള്ളയും ഒരു ചുവപ്പും വയറുണ്ട്. ഈ രണ്ട് വയറും നമ്മൾ ലൈനിലേക്ക് കൊടുക്കാനുള്ള വയറാണ്. പിന്നെ ഈ മൂന്ന് വയറാണ് നമ്മുടെ എൽ ഇ ഡി പാനലിലേക്കുള്ള വയർ. ഈ ഒരു സോക്കറ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം ബാറ്ററി എന്നുള്ള കണക്ഷൻ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു ബോർഡാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന ബൾബിൽ യൂസ് ചെയ്യുന്നത്. ഇതാണ് എൽ ഇ ഡി പാനൽ. അപ്പോൾ നമ്മൾ ഇപ്പോൾ കാണിച്ചിട്ടുള്ള ഡ്രൈവർ ബോർഡിന് സ്യൂട്ടായിട്ടുള്ള ഒരു എൽ ഇ ഡി പാനലാണിത്. നമുക്കത് ഉണ്ടാക്കി നോക്കിയിട്ട് എത്രത്തോളം ലൈറ്റ് ഉണ്ടെന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കണം. ഓക്കെ, പിന്നെ പിന്നെ നമുക്കറിയാം ഇതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ അതിൻ്റെ ഹൗസിംഗ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൗസിംഗ് തന്നെയാണിത്. നമ്മൾ മുന്നേക്കുള്ള ഇൻവെർട്ടർ ബൾബിലൊക്കെ ഉപയോഗിച്ചിരുന്ന അതേ ടൈപ്പ് ഹൗസിംഗ് തന്നെ ഉപയോഗിക്കുന്നത്. ഇവിടെ നമ്മൾ ഓർമ്മിക്കേണ്ട മറ്റൊരു കാര്യം, വലിയ ഡ്രൈവർ ടൈപ്പ് ഇൻവെർട്ടർ ബോർഡ് ഉണ്ടല്ലോ, അപ്പോൾ അതിലുപയോഗിക്കുന്ന അതേ ഹൗസിങ്ങും ഡിഫ്യൂസറും എല്ലാ ഭാഗങ്ങളും തന്നെയാണ്. അതിൻ്റെ ഡ്രൈവർ ബോർഡിനും എൽ ഇ ഡി പാനലിനും മാത്രമേ ഒരു ചേഞ്ച് ഉള്ളൂ. ബാറ്ററി അടക്കം സെയിം ആണ്. ഇതാണ് നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്ന ബൾബിൻ്റെ ഡിഫ്യൂസർ. മുന്നേ ഉണ്ടാക്കിയിട്ടുള്ള ഇൻവെർട്ടർ ബൾബിൻ്റെയൊക്കെ ഡിഫ്യൂസറിൻ്റെ അതേ ക്വാളിറ്റി തന്നെയാണ്. ക്വാളിറ്റിയിലൊന്നും മോശമൊന്നുമില്ല. ഓക്കെ, ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന ബാറ്ററി. ഇത് രണ്ടായിരം എം എ എച്ചിൻ്റെ മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ടിൻ്റെ ബാറ്ററിയാണ്. ഈ ബാറ്ററിയെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ബാറ്ററി പല ക്വാളിറ്റിയുള്ള ബാറ്ററി ഉണ്ട്. ഇപ്പം രണ്ടായിരത്തി ഇരുന്നൂറ് എം എ എച്ചിൻ്റെ ബാറ്ററി വരുന്നുണ്ട്, രണ്ടായിരത്തി അറുന്നൂറുണ്ട്, ഇങ്ങനെ പല ആംബിയർ കപ്പാസിറ്റിയുള്ള ബാറ്ററിയൊക്കെ വരുന്നുണ്ട്. എല്ലാ ബാറ്ററിക്കും മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ടിൻ്റെയാണ്. പക്ഷേ ഇതിൽ രണ്ടായിരത്തി ഇരുന്നൂറ് എം എ എച്ചിൻ്റെ ബാറ്ററി, രണ്ടായിരത്തി അറുന്നൂറ്, രണ്ടായിരം, ആയിരത്തി എണ്ണൂറ് ഇങ്ങനെയുള്ള ഈ പല ആംബിയർ കപ്പാസിറ്റിയുള്ള ബാറ്ററികൾ നമ്മൾ നോക്കുമ്പോൾ ഇതിൻ്റെ മുകളിലുള്ള ഈ എഴുതിയ കപ്പാസിറ്റി പലപ്പോഴും നമുക്ക് ലഭിക്കാറില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ നമ്മൾ ഈ ബാറ്ററി വാങ്ങുന്ന സമയത്ത് അതിൻ്റെ വെയിറ്റാണ് നോക്കേണ്ടത്. ഇപ്പോൾ രണ്ടായിരം എം എ എച്ചിൻ്റെ ബാറ്ററിക്ക് ഒരു വെയിറ്റ് ഉണ്ട്, രണ്ടായിരത്തി ഇരുന്നൂറിന് കുറച്ചും കൂടി വെയിറ്റ് കൂടുതൽ വേണം. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുന്നൂറ് എം എ എച്ചിൻ്റെ ബാറ്ററിയും രണ്ടായിരം എം എ എച്ചിൻ്റെ ബാറ്ററിയും നമ്മൾ തൂക്കി നോക്കുമ്പോൾ രണ്ടും ഒരേ വെയിറ്റ് ആണെങ്കിൽ അപ്പോൾ നമ്മൾ ശരിക്കും രണ്ടായിരം എം എ എച്ചിൻ്റെ ബാറ്ററി ഉപയോഗിക്കാൻ ഏറ്റവും ബെറ്റർ. അപ്പോൾ അതിൽ ഓർക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ, ബാറ്ററിയുടെ വെയിറ്റ് കൂടുന്തോറും അതിൻ്റെ ബാക്കപ്പ് കപ്പാസിറ്റി കൂടും എന്നുള്ളതാണ്. പലപ്പോഴും ഇതിൻ്റെ മുകളിൽ പ്രിൻറ്റ് ചെയ്തിട്ടുള്ള അത്രത്തോളം കപ്പാസിറ്റി നമുക്ക് ലഭിക്കാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതതിൻ്റെ ബി ട്വൻറ്റി ടു ക്യാപ്പാണ്. ഇത് അലുമിനിയം ക്യാപ്പല്ല, കുറച്ചും കൂടി ക്വാളിറ്റി കൂടിയിട്ടുള്ള നിക്കൽ ടൈപ്പ് ക്യാപ്പാണ്. ഇനി ഈ വയറ് നമുക്കറിയാം ബാറ്ററിയിൽ കൊടുക്കാനുള്ള വയറാണ്. ഈ രണ്ട് ലീഡാണ് നമ്മൾ ബാറ്ററി കൊടുക്കുക. ഇത് നമ്മൾ ആ ബോർഡിലേക്ക് കണക്ട് ചെയ്യാനുള്ള ഒരു കണക്ടറാണ്. ഇതതിൻ്റെ റിങ്ങാണ്, ഹൗസിങ്ങിനോട് ചേർന്ന് നമ്മൾ കണക്ട് ചെയ്യുന്ന ആ റിങ്ങാണിത്. ഇതാണ് ഈ ബൾബിൻ്റെ ഒരു പാക്കിംഗ് ബോക്സ്. പാക്കിംഗ് ബോക്സ് പല ടൈപ്പ് വരുന്നുണ്ട്. ഇപ്പോൾ ഓരോ പ്രാവശ്യം നമ്മൾ വരുത്തുന്ന സമയത്ത് പല ടൈപ്പ് പാക്കിംഗ് ബോക്സ് ഉണ്ടാവുക, പല പേരിലാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് നമ്മുടേതായ പേരിലും ബ്രാൻഡിലൊക്കെ നമുക്ക് ഇത് കിട്ടണമെങ്കിൽ നമ്മൾ ബൾക്കായിട്ട് ഈ സാധനം പർച്ചേസ് ചെയ്യേണ്ടി വരും. ഇപ്പം നമ്മൾ ഇൻവെർട്ടർ ബൾബിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ നമ്മൾ പരിചയപ്പെട്ടു. ഇനി എങ്ങനെയാണ് ഇത് അസംബിൾ ചെയ്യാന്നുള്ളതാണ് നോക്കാൻ പോണത്. നമ്മൾ ആദ്യം ചെയ്യാൻ പോണത് ബാറ്ററിയിൽ ഈ ഡി സി വയർ കണക്ട് ചെയ്യാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ബാറ്ററിയുടെ നോക്കൂ, ഈ ഒരു ഭാഗത്തും ഈ ഒരു ഭാഗത്തും ആദ്യം ഒരു നൈഫോ അല്ലെങ്കിൽ കത്തിയൊക്കെ ഉപയോഗിച്ച് ഒന്ന് സ്ക്രാച്ച് ചെയ്തിട്ട് ക്ലീൻ ചെയ്യണം. രണ്ട് ഭാഗത്തും ക്ലീൻ ചെയ്യാം. ഇനി നോക്കൂ, ഇതിൻ്റെ ഈ ഒരു ഭാഗം, ഇതാണ് അതിൻ്റെ പ്ലസ് എന്ന് പറയുന്ന ഭാഗം. ഇവിടെയാണ് നമ്മൾ നെഗറ്റീവ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഈ ചോപ്പ് വയറാണ് പ്ലസ്, ബ്ലാക്ക് വയറാണ് നെഗറ്റീവ്. അപ്പോൾ ഞാൻ ഈ ബാറ്ററിയിലേക്ക് ഈ വയർ സോൾഡർ ചെയ്യാണ്. ഇവിടെ നോക്കൂ, ഞാൻ ബാറ്ററിയുടെ പ്ലസ്സിൽ ചോപ്പ് വയറും അതേപോലെ തന്നെ മൈനസ് ഭാഗത്ത് ബ്ലാക്ക് വയറും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലൊരു ടാപ്പ് ചുറ്റാം, ഇതൊന്ന് ഇളകി പോരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, നോക്കൂ, ഞാൻ ആ ബാറ്ററിയുടെ മുകളിലായിട്ടൊരു ഇൻസുലേഷൻ ടാപ്പ് കറക്റ്റായിട്ട് ചുറ്റിയിട്ടുണ്ട്. കാരണം ഇവിടെയൊക്കെ ചിലപ്പോൾ ഇളകി കഴിഞ്ഞാൽ അത് ഡിസ്കണക്റ്റ് ആവാതിരിക്കാൻ അല്ലെങ്കിൽ ലൂസ് കണക്ഷൻ വരാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളുടെ ബാറ്ററിയുടെ കണക്ഷൻ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ എൽ ഇ ഡി പാനലിലേക്ക് ഈ ഡ്രൈവർ ബോർഡിൽ നിന്നുള്ള വയർ കണക്ട് ചെയ്യലാണ്. അപ്പോൾ ഇവിടെ നോക്കൂ, ഇവിടെ മൂന്ന് വയറാണ് നമുക്ക് കണക്ട് ചെയ്യാനുള്ളത്. ഒന്ന് മൈനസ് ഉണ്ട്, ഒന്ന് പ്ലസ് ഉണ്ട്, ഒന്ന് ഇൻറ്റു ഉണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഡ്രൈവർ ബോർഡിൽ വരുന്ന മൂന്ന് വയറിൽ നോക്കൂ, ഒന്ന് ചുവപ്പ്, ഒന്ന് കറുപ്പ്, ഒന്ന് വെള്ള, അല്ലെങ്കിൽ ഗ്രേ കളറാണ് വരുന്നത്. അപ്പോൾ നമുക്കറിയാം ചുവപ്പാണ് പ്ലസ്, ബ്ലാക്ക് നെഗറ്റീവ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഈ ചുവപ്പ് വയർ നമ്മൾ ഇതിലെ പ്ലസ് കാണുന്ന ഭാഗത്തേക്കും ബ്ലാക്ക് വയർ നെഗറ്റീവ് കാണുന്ന ഭാഗത്തേക്കും കൊടുക്കുക. പിന്നെ ഇൻറ്റു എന്ന് പറയുന്ന ഭാഗത്തേക്ക് നമ്മൾ ഈ ഗ്രേ കളറിലുള്ള അല്ലെങ്കിൽ ഈ വൈറ്റ് കളറിലുള്ള വയർ കൊടുക്കുക. ഓക്കെ, അതാണ് നമ്മൾ ഇനി ചെയ്യാൻ പോണത്.
ഇനി നമുക്ക് നോക്കും, ഇതിൻ്റെ ബാക്കിലായിട്ട് കുറച്ച്, അതായത് ഈ റൗണ്ടിൻ്റെ അതേ വലുപ്പത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് സിലിക്കൺ പേസ്റ്റ് അല്ലെങ്കിൽ ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് തേച്ച് കൊടുക്കാം. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇതിൽ ഒട്ടി നിൽക്കുകയും ചെയ്യും. ഓക്കെ, ഇനിയിപ്പോൾ ഹീറ്റ് സിങ്ക് പേസ്റ്റ് തേച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, സ്ക്രൂ ചെയ്താൽ മതി കറക്റ്റായിട്ട്. പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റൗണ്ട് ടൈപ്പിലുള്ള ഈ ഫ്രെയിമിലേക്ക്, ഈ കേസിലേക്ക് ഈ നമ്മൾ L E D panel screw ചെയ്യുമ്പോൾ ഈ എൽ ഇ ഡി പാനലിലെ സ്ക്രൂവിൻ്റെ ഹോളും ഇതിൻ്റെ ഹോളും കൂടി ചിലപ്പോൾ ചെറിയ മാറ്റം ഉണ്ടാവും. അപ്പം നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ തന്നെ ഇത് ഈ സ്ക്രൂ ഇവിടെ കറക്റ്റായിട്ട് ഇറങ്ങിയിരിക്കും. അതിന് വേറെ ഹോളിടേണ്ട ആവശ്യം പോലും ഇല്ല. ഇനിയിപ്പോൾ അങ്ങനെ ഹോളിടേണ്ട വരികയാണെന്ന് വെച്ചാൽ സോൾഡിങ് കൊണ്ട് ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ ഹോളാക്കാം. അതും വേണമെന്നില്ല, ഈ സ്ക്രൂ ജസ്റ്റ് തിരിച്ചാൽ തന്നെ അത് ടൈറ്റായിട്ട് കയറിക്കോളും. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ അത് കറക്റ്റായിട്ട് ഇരുന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഡ്രൈവർ വയറിൻ്റെ ഈ മൂന്ന് വയർ ഇതിലേക്ക് സോൾഡർ ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഇത് ഉള്ളിൽ കൂടെ എടുക്കുക. ഇനി നമ്മൾ ഈ മൂന്ന് വയർ സോൾഡർ ചെയ്യുക. റെഡ് വയർ പ്ലസ്സിൽ, ബ്ലാക്ക് വയർ നെഗറ്റീവിൽ, ഈ ഇൻറ്റുവിൽ മൂന്നാമത്തെ വയർ, അത് വൈറ്റ് ആണെന്ന് വെച്ചാൽ വൈറ്റ്, ഏത് കളറാണെന്ന് വെച്ചാൽ കളർ, മൂന്നാമത്തെ വയർ. ഓക്കെ, ആ മൂന്ന് വയറും സോൾഡർ ചെയ്യുക. നോക്കൂ, ഞാനിവിടെ ആ മൂന്ന് വയർ സോൾഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ സോൾഡർ ചെയ്യുന്നത് കാണിക്കാത്തത് വീഡിയോയുടെ ലെങ്ത്ത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ നോക്കൂ, ഇവിടെ ഞാൻ ഒരു റെഡ് വയർ ഞാൻ പ്ലസ്സിൽ കൊടുത്തിട്ടുണ്ട്, ബ്ലാക്ക് നെഗറ്റീവ് കൊടുത്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ വയർ ഞാൻ ഇൻറ്റു മാർക്കറ്റിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഡ്രൈവർ ബോർഡിൻ്റെ കണക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് അതിൻ്റെ ഹൗസിങ്ങിൻ്റെ ഉള്ളിലേക്ക് വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ നോക്കൂ, ഈ ഹൗസിങ്ങിൽ വെക്കുമ്പോൾ ഹൗസിങ്ങിൻ്റെ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് നോക്കുമ്പോൾ പറയാൻ പറ്റും ഒരു ചെറിയൊരു എഡ്ജ് കാണാം. കണ്ടില്ലേ, ഇവിടെ ചെറിയൊരു എഡ്ജ് കാണാം. അപ്പോൾ ഈ എഡ്ജ് കൂടെയാണ് നമ്മൾ ഈ വയറ് പുറമേക്ക് വരേണ്ടത്. നോക്കൂ, അപ്പോൾ നമ്മൾ ഇതേപോലെ ഈ വയറ് ഈ ഗ്യാപ്പിലിങ്ങനെ കണ്ടില്ലേ, ഇവിടെ കറക്റ്റായിട്ടൊരു ഗ്യാപ്പ് കാണാം. കണ്ടോ, ഈ ഗ്യാപ്പിൽ വയറിങ്ങനെ വെച്ചിട്ട് ഇത്രയൊക്കെ പുറത്തേക്ക് നിർത്തിയാൽ മതി, കാരണം നമുക്ക് ആ ക്യാപ്പ് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ഈ ബാറ്ററി അതിലേക്ക് ഫിക്സ് ചെയ്യുക. കണ്ടോ, ജസ്റ്റ് ഒന്നാണ്ട് പ്രസ് ചെയ്തിട്ട് ഈ അടിയിലത്തെ ഇതിലേക്ക് മുട്ടിച്ച് വയ്ക്കുക. ഓക്കെ, ഇപ്പോൾ രണ്ട് വയർ ഇവിടെ വന്നിട്ടുണ്ട്, നമ്മുടെ ഡ്രൈവർ ഇവിടെ ഉണ്ട്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ബാറ്ററി വയർ കണക്ട് ചെയ്യലാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, അതിൻ്റെ ഒരു ഭാഗത്ത് ചെറിയൊരു എഡ്ജ് കാണാം, അത് കറക്റ്റായിട്ട് ഇതിലേക്ക് ഫിക്സ് ചെയ്യണം. ഓക്കെ, ഇപ്പോൾ ഇതിനുള്ളിലെ കണക്ഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ക്യാപ്പ് അടയ്ക്കാം. ബാറ്ററി കറക്റ്റായിട്ട് ഒന്നിങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റായിട്ട് ബാറ്ററിയിൽ നിൽക്കും. അതിനൊന്ന് കറക്റ്റായി കഴിഞ്ഞാൽ ഈ ബോർഡ് അതിൽ കറക്റ്റായിട്ട് ഇരിക്കും.
ഓക്കെ, ഇപ്പം നമ്മളുടെ ഇതിനുള്ളിലത്തെ ഭാഗങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ ബൾബ് ചെക്ക് ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. നമ്മൾ ഈ ടെർമിനൽ രണ്ടെണ്ണം ടച്ച് ചെയ്യുമ്പോൾ അത് കത്തുണ്ട് നോക്കിയാൽ മതി. ഓക്കെ, ഇപ്പോൾ ഇത് ഡി സിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ക്യാപ്പ് ഫിക്സ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ പഞ്ച് മെഷീനൊന്നും ഉപയോഗിക്കുന്നില്ല. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ബൾബ് ഉണ്ടാക്കാൻ ഒരു മെഷീൻ്റെ ആവശ്യമില്ല എന്നുള്ളത്. ഒരു സോൾഡറിങ് അയണും ഒരു സ്ക്രൂ ഡ്രൈവറും മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇനി ഞാൻ പഞ്ച് മെഷീൻ ഉപയോഗിക്കാതെയാണ് ഞാൻ ചെയ്യാൻ പോണത്. ഈ വയറിൻ്റെ രണ്ട് എഡ്ജ് നമ്മൾ ക്യാപ്പ് കൂടെ എടുക്കുക, കണ്ടോ? ഓക്കെ, ഇനി ഇത് ഈ രണ്ട് എൻഡും സോൾഡർ ചെയ്യാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഈ ബൾബിൻ്റെ ഈ എഡ്ജ് കൂടെ ഒരു ഗം ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഗം എന്തിനാണെന്ന് വെച്ചാൽ ക്യാപ്പ് ഊരി പോരാതിരിക്കാൻ വേണ്ടിയാണ്. പഞ്ച് മെഷീന് പകരമാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ഞാൻ ഇടാൻ പോകുന്ന ഗമ്മ് ഇതാണ്, സെവൻ ഫോർട്ടി ത്രീ എന്ന് പറയുന്നൊരു ഗമ്മാണ്. ഈ ഗമ്മിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു വെച്ചാലും ഇത് കുറേ കാലം നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ്. സാധാരണ സൂപ്പർ ഗ്ലൂ ഒക്കെ കാണിച്ച് നമ്മൾ വാങ്ങിയിട്ട് ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ അത് കട്ടായിട്ട് പോകും. ഇത് അങ്ങനത്തെ പ്രശ്നം വരില്ല, രണ്ട് മാസം വരെയൊക്കെ സ്മൂത്തായിട്ടിരിക്കും. ഇതിനൊരു ബോട്ടിലിന് നാൽപ്പത് രൂപയാണ് വില. ഓക്കെ, ഓക്കെ, ഞാൻ ഈ ഗമ്മ് ജസ്റ്റ് ഒന്ന് ഈ എഡ്ജിൽ കൂടെ ഒന്നാക്കിയാൽ മതി. എന്നിട്ട് ഒന്നങ്ങോട്ട് പ്രസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത് കറക്റ്റായിട്ട് അത് ഇരുന്നോളും. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ രണ്ട് പോയിൻറ്റും സോൾഡർ ചെയ്യാണ്. നോക്കൂ, ഞാനിവിടെ ഇതിൻ്റെ ഈ ക്യാപ്പ് ഭാഗത്തും സോൾഡർ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ബൾബിൻ്റെ വർക്ക് കഴിഞ്ഞു. ഇനി നമുക്കിവിടെ ടച്ച് ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇവിടെ ടച്ച് ചെയ്യുമ്പോൾ ബൾബ് കത്തുന്നുണ്ട്, നോക്കിയാൽ മതി. കണ്ടോ, ബൾബ് കത്തുന്നുണ്ട്. ഓക്കെ, ഇത് എത്രത്തോളം പവർ കിട്ടുന്നുണ്ടെന്നുള്ളത് നമുക്ക് രാത്രി ഉപയോഗിച്ചാലേ കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇത് ഡി സിയിൽ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ലൈനിലും കൂടി ഒന്ന് കൊടുത്ത് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ബൾബ് എ സിയിലാണ് വർക്ക് ചെയ്യണത്. ഓക്കെ, അപ്പോൾ ബൾബ് ഇപ്പോൾ ബൾബ് ഇപ്പോൾ വർക്കിംഗ് ആണ്. ഇനി എത്രത്തോളം ലൈറ്റ് ഉണ്ടാവുന്നുള്ളത് നമുക്ക് രാത്രിയാണ് ചെക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. കറക്റ്റ് അറിയണമെങ്കിൽ രാത്രിയാവണം. ഇനി നമുക്ക് അവസാനമായിട്ട് ചെയ്യാനുള്ളത് ഇതിൻ്റെ ഈ ഡിഫ്യൂസർ ഇതിലേക്ക് കണക്ട് ചെയ്യണം. അപ്പോൾ ഡിഫ്യൂസർ പ്രസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഇവിടെ ചെറിയൊരു കട്ടിങ് കാണാം, ഈ ഹൗസിങ്ങിൻ്റെ ഇവിടെ ചെറിയൊരു എഡ്ജും കാണാം. അപ്പോൾ അതിന് കറക്റ്റാക്കി വെച്ചിട്ട് പ്രസ് ചെയ്താൽ മതി. ഓക്കെ, ഇപ്പം നമ്മുടെ ബൾബിൻ്റെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇൻവെർട്ടർ ബൾബിൻ്റെ പണി പൂർത്തിയായിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഇൻവെർട്ടർ ബൾബ്. നോക്കൂ, ചെക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ വർക്കിംഗ് ആണ്, കത്തുന്നുണ്ട്.
ഓക്കെ, എത്രത്തോളം ലൈറ്റ് കിട്ടുമെന്നുള്ളത് നമുക്ക് രാത്രിയിലാണ് കറക്റ്റ് ചെക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി ഇതിൻ്റെ ലൈഫ് എന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ കറക്റ്റ് പറയാൻ പറ്റില്ല. കാരണം ഈ ഞാൻ ഈ ഡ്രൈവർ വെച്ചിട്ട് ഫസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഉപയോഗിച്ച് നോക്കിയാൽ തന്നെയാണ് എത്രത്തോളം ലൈഫ് കിട്ടുന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. ഇനി ഈ ബൾബിൻ്റെ മെറ്റീരിയൽസ് നമ്മുടെ കയ്യിലുണ്ട്. ഇതിനാവശ്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ഞാൻ കൊറിയറിൽ അയച്ചു കൊടുക്കാം. ഈ റോ മെറ്റീരിയൽസ് ലഭിക്കുന്ന സമയത്ത് ഇതിന് വാറൻറ്റി ഒന്നും കിട്ടുന്നില്ല. എന്നെ ബന്ധപ്പെടുന്ന സമയത്ത് നിങ്ങൾ വാട്സപ്പിൽ പരമാവധി ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിക്കുക. വൈകുന്നേര സമയങ്ങളിലായിരിക്കും ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പോൾ ഇൻവെർട്ടർ ബൾബ് എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണക്കാർക്ക് ഉപയോഗിക്കാവുന്ന ഒരു ബൾബാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഇൻവെർട്ടറൊന്നും ഇല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം നമുക്ക് ലൈറ്റൊക്കെ കിട്ടുന്ന ബൾബുകളാണിത്. അതുകൊണ്ട് തന്നെ ഇത്തരം ബൾബുകൾക്ക് ഇപ്പോൾ ആവശ്യക്കാർ വളരെ കൂടുതലാണ്. ഷോപ്പിൽ കടകളിലൊക്കെ ഇത്തരം ബൾബുകൾ അവൈലബിൾ ആണ്. ഇതിന് നാനൂറ് രൂപ അഞ്ഞൂറ് രൂപ ആ റേഞ്ചിൽ അതിൻ്റെ മുകളിലേക്കൊക്കെ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് ഏകദേശം ഒരേപോലെ തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. അതൊരു ബ്രാൻഡ് നെയിമിൽ വരുമ്പോൾ അതിന് വില കൂടുന്നു എന്ന് മാത്രം. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ഇത് ഉണ്ടാക്കാവുന്നതാണ്. പ്രത്യേകിച്ച് എക്യുപ്മെൻസിൻ്റെ ഒന്നും ആവശ്യമില്ല, പ്രത്യേകിച്ച് മുതൽ മുടക്കിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു സോൾഡറിങ് ആയാലും ഒരു സ്ക്രൂ ഡ്രൈവർ ഉണ്ടായാൽ മതി. പഞ്ച് മെഷീൻ്റെ ആവശ്യമില്ല, നമുക്കൊരു ഗമ്മിട്ട് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ അത്രയും സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാവുന്നതാണ്. ഇലക്ട്രോണിക്സ് പഠിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് ചെറിയൊരു കാര്യം മനസ്സിലായാൽ മതി. പ്ലസും മൈനസും കറക്റ്റായിട്ട് കൊടുക്കാൻ അറിഞ്ഞാൽ മതി. സോൾഡർ ചെയ്യാനും അറിഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം ബൾബുകൾ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽസ് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ എൽ ഇ ഡി ബൾബിൻ്റെയും ഇൻവെർട്ടർ ബൾബിൻ്റെയൊക്കെ കുറേ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അതുകൊണ്ട് ഉള്ള ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം ഞാനിട്ട ഒരു എൽ ഇ ഡി ബൾബിൻ്റെ വീഡിയോ കണ്ടിട്ട് ഇപ്പോൾ മെറ്റീരിയൽസിന് ആളുകൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ അന്നത്തെ വിലയാവില്ല ഇന്നത്തെ വില, വിലയിൽ മാറ്റം വരുന്നുണ്ടാവും. അതുകൊണ്ടാണ് ഞാനിതിൻ്റെ വില പറയാതിരുന്നത്. ഏകദേശം എന്തായാലും ഒരു ഇരുന്നൂറ് രൂപയുടെ ഉള്ളിലായിരിക്കും ഈ കിറ്റിൻ്റെ വില വരിക. ഓക്കെ, അത് അത് ഓരോ സമയത്തും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ടൊരു വില പറയാൻ പറ്റില്ല. ഓക്കെ, അപ്പം നമ്മൾ ഒരു ടൈം പർച്ചേസ് ചെയ്യുമ്പോൾ നൂറോ ഇരുന്നൂറോ പീസ് എടുക്കുമ്പോഴുള്ള വില ആയിരിക്കില്ല നമ്മൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് അവരിൽ നിന്ന് സാധനം എടുക്കുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ വില ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. എന്തായാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇരുന്നൂറിൻ്റെ ഉള്ളിലാണ് വില വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ബൾബിൻ്റെ പാക്കിംഗ് ബോക്സ്. ഇനി പ്രത്യേകം പറയാനുള്ളൊരു കാര്യം, പാക്കിംഗ് ബോക്സ് പല ടൈപ്പ് വരുന്നുണ്ട്. ഇപ്പോൾ വന്നിട്ടുള്ളത് ഈ ടൈപ്പാണ്. ഇനി ചിലപ്പോൾ അടുത്ത പ്രാവശ്യം നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ ടൈപ്പ് വേറെ ടൈപ്പാണ് വരുന്നുണ്ടാവുക. അപ്പോൾ ഇതേ പോലത്തെ ആയിക്കോണമെന്നില്ല, എന്തായാലും പാക്കിംഗ് ബോക്സ് ഉണ്ടായിരിക്കും ഈ മെറ്റീരിയൽസിൻ്റെ ഒപ്പം. ഒരു ബൾബിന് വേണ്ട എല്ലാ സാധനങ്ങളും അതിലുണ്ടായിരിക്കും എന്നുള്ളതാണ്. ഓക്കെ.